വണ്ടിപ്പെരിയാർ മൗണ്ടിൽ എസ്റ്റേറ്റ് തൊഴിലാളികളെ ഉപയോഗിച്ച് വീട് ആക്രമിക്കുവാൻ എസ്റ്റേറ്റ് മാനേജ്മെന്റ് ശ്രമിക്കുന്നതായി പരാതി. ബഥേൽ എസ്റ്റേറ്റിനോട് ചേർന്ന് താമസക്കാരനായ കെ.വി. മണി എന്നയാളുടെ വീടിന് നേരെയാണ് ആക്രമണത്തിനൊരുങ്ങുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ മൗണ്ട് ബഥേൽ എസ്റ്റേറ്റിനോട് ചേർന്ന സ്ഥലത്ത് കഴിഞ്ഞ 20 വർഷക്കാലമായി താമസിക്കുന്ന കെ.വി. മണിയാണ് പരാതിക്കാരൻ. ഇദ്ദേഹത്തിന്റെ വീടും സ്ഥലവും ഒഴിഞ്ഞു നൽകണമെന്നാവശ്യപ്പെട്ട് നിരന്തര ഭീഷണിയും 6 മാസങ്ങൾക്ക് മുൻപ് എസ്റ്റേറ്റ് മാനേജർ അടങ്ങുന്ന സംഘം വീട്ടിൽ കയറി ആക്രമിച്ചെന്നുമാണ് പരാതി. ബഥേൽ എസ്റ്റേറ്റിന്റെ മുൻ ഉടമയായിരുന്ന ആർബിടി കമ്പനിയിൽ നിന്നും 20 വർഷങ്ങൾക്ക് മുൻപ് മണിയുടെ കുടുംബം വാങ്ങിയ സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ഇത് എസ്റ്റേറ്റ് വക സ്ഥലമാണെന്ന അവകാശവാദം ഉന്നയിച്ചാണ് പുതിയ മാനേജ്മെന്റ് ഭീഷണിപ്പെടുത്തുന്നതെന്നാണ് പരാതി.
അതിപ്പോൾ ഓൾറെഡി ആ സ്ഥലത്തിന് ഇഞ്ചക്ഷൻ ഓർഡർ ഉള്ളതാണ്. ഞാൻ 10-20 കൊല്ലത്തിന് മുമ്പ് നമ്മൾ കൈവശമായിരുന്ന ഭൂമിയാണ്. നമ്മൾ അതിനകത്ത് വീട് വെച്ചിരിക്കുന്നത്. ഇതിന് മുമ്പ് കേസുകൾ നടന്നുകൊണ്ടിരുന്നതാണ്. ഇത് നമ്മൾ കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ ഇങ്ങനത്തെ ഒരു, ഞങ്ങളുടെ വീട്ടിൽ ആളില്ലാത്തപ്പോഴാണ് ഒരു അഞ്ചാറ് വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ വേലി പൊളിച്ച് മാറ്റുകയാണ്. ഇതൊക്കെ CCTV ക്യാമറയ്ക്കകത്തുണ്ട്. എന്നിട്ടും സ്റ്റേഷനിൽ കൊടുത്തിട്ടും ഇതുവരെയായിട്ടും സ്റ്റേഷനിൽ കേസെടുത്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വീണ്ടും ഞങ്ങൾ ആ വേലി തിരികെ വെക്കാനും ഇന്ന് രാവിലെ തൊഴിലാളികളെ കൊണ്ട് വീട് അടിച്ചു പൊളിക്കാനും ഇവർ എല്ലാം കൂടെ ബദൽകാരൻ മുൻകൈ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാരെ ഒരു ഡിവിഷനിലും പണിയില്ല. എല്ലാ ഡിവിഷനിലുള്ള ആൾക്കാരെയും വിളിച്ച് വരുന്നത് വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ഓഫീസിന് മുമ്പ് ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. രാവിലെ തൊട്ട് ഇവന്മാർ ഇതാണ് പരിപാടി. പോലീസ് വന്ന് പറഞ്ഞിട്ടും ബദൽ കമ്പനി കേൾക്കുന്ന രീതിയിലല്ല, ബദൽ ഗ്രൂപ്പ് കേൾക്കുന്ന രീതിയിലല്ല. ഇപ്പം ഞങ്ങളും ഞാനും എൻ്റെ വൈഫും രണ്ട് പിള്ളേരും മാത്രമേ ഒറ്റയ്ക്ക് താമസമുള്ളൂ. സർക്കാർ തരുന്ന കുടിവെള്ളം പോലും ഇവന്മാർ തരുന്നില്ല 3-4 കൊല്ലമായിട്ട്. അതും നിലവിൽ കോടതി കേസിൽ നിലനിൽക്കുക. ഈ കോടതിയിൽ ഇഞ്ചക്ഷൻ ഓർഡർ ഇരുന്നിട്ടും അതും ലംഘിച്ചാണ് ഇവന്മാർ ഇതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി കോടതിയിലെത്തിയിരുന്നു. തുടർന്ന് എസ്റ്റേറ്റ് അധികൃതർ സ്ഥലത്ത് കയറാൻ പാടില്ലെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തു. ഇത് ലംഘിച്ച് എസ്റ്റേറ്റ് തൊഴിലാളികളെ ഉപയോഗിച്ച് തന്റെ വീട് ആക്രമിക്കുവാൻ ശ്രമിച്ചെന്നാണ് മണിയുടെ പരാതി. വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി പോലീസിൽ നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും കുടുംബം ആരോപിച്ചു.